ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹബന്ധനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം സുഖങ്ങൾക്കായുള്ള ഓട്ടത്തിൽ നമ്മുടെ വിശ്വാസം തെളിയിക്കപ്പെടുമോ എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ പഠന ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ രണ്ടാം വാക്യത്തിൽ നിന്നും മൂന്നാം വാക്യത്തിൽ നിന്നും ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ പഠിക്കുകയുണ്ടായി. നമുക്ക് ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഒന്നാമതായിട്ട് നമ്മൾ പഠിച്ച കാര്യം, ക്രിസ്തീയ ജീവിതം പരീക്ഷകൾ നിറഞ്ഞ ഒരു ജീവിതമാണ് എന്ന് നമ്മൾ കണ്ടു. ക്രിസ്തീയ ജീവിതം പരീക്ഷകൾ നിറഞ്ഞ ഒരു ജീവിതം ആണ്. രണ്ടാമതായി നമ്മൾ കണ്ടത്, പരീക്ഷകൾ എന്ന് പറയുന്നത് തെളിവ് പരിശോധിക്കലാണ്. പരീക്ഷ എന്ന പദപ്രയോഗം കൊണ്ട് ബൈബിളിൽ യാക്കോബ് അർത്ഥമാക്കിയിട്ടുള്ള കാര്യം പരിശോധിക്കുക, തെളിവ് പരിശോധിക്കുക എന്നുള്ളത് ആണ്. ശരിക്കും ഈ പറയുന്ന കാര്യം ശരിയാണോ ഉള്ളതാണോ എന്നതിൻ്റെ തെളിവ് പരിശോധിക്കുക, അതാണ് ചെയ്യുന്നത്. പരിശോധിക്കപ്പെടുന്നത് വിശ്വാസമാണ് എന്ന് നമ്മൾ കണ്ടു. പരിശോധിക്കപ്പെടുന്നത് വിശ്വാസം ആണ്. അപ്പോൾ ഒന്ന്, നമുക്ക് നിരവധി പരീക്ഷയുണ്ട്. പരീക്ഷ എന്ന് പറയുന്നത് പരിശോധനയാണ്, തെളിവ് ചോദിക്കലാണ്. ആ തെളിവ് ചോദിക്കപ്പെടുന്നത് വിശ്വാസത്തിന്റെ തെളിവാണ് ചോദിക്കപ്പെടുന്നത്. എന്താണ് നമ്മുടെ വിശ്വാസം എന്ന് നമ്മൾ കണ്ടു. വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഇപ്പോഴത്തെ എൻ്റെ ജീവിതം ഇത് എൻ്റെ ജീവിതമല്ല, ക്രിസ്തുവിൻ്റെ ജീവിതം ആണ്. ഞാൻ ജീവിക്കുന്ന ഈ ജീവിതം ഇത് എൻ്റേതല്ല, ഇത് ക്രിസ്തുവിൻ്റേതാണ് എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. ഇതാണ് നമ്മുടെ വിശ്വാസം. ഈ വിശ്വാസമാണ് ഓരോ ദിവസവും പരിശോധിക്കപ്പെടുക അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടുക. അപ്പം ആകയാൽ പരിശോധിക്കപ്പെടുമ്പോൾ ചോദിക്കപ്പെടുന്നൊരു ചോദ്യം ക്രിസ്തുവോ അതോ ഞാനോ എന്നാണ്, ക്രിസ്തുവോ അതോ ജോൺസണോ എന്നാണ് ചോദിക്കപ്പെടുന്ന ചോദ്യം. അങ്ങനെ ഓരോ സാഹചര്യങ്ങളിലൂടെ പരിശോധിക്കപ്പെടുമ്പോൾ ഞാനല്ല ക്രിസ്തുവാണ് എന്ന് നാം തെളിയിക്കണം. ഏത് പരീക്ഷ ഉണ്ടായാലും ചോദിക്കപ്പെടുന്ന ചോദ്യം ജോൺസണോ ക്രിസ്തുവോ എന്നാണ്. അപ്പൊ അതിന് ഞാൻ കൊടുക്കേണ്ട ഉത്തരം ജോൺസൺ അല്ല ക്രിസ്തുവാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ക്രിസ്തു ആകണമെങ്കിൽ, ക്രിസ്തുവായിട്ട് ആളുകൾ മനസ്സിലാക്കണമെങ്കിൽ, അങ്ങനെ തെളിയിക്കപ്പെടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ക്രിസ്തു ആ അവസ്ഥയിലൂടെ കടന്നുപോയാൽ എന്ത് ചെയ്യുമായിരുന്നു അത് മാത്രം ചെയ്യണം. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഈ രാവിലെ എന്ത് ചെയ്യുമായിരുന്നോ അത് മാത്രമേ ജോൺസൺ ചെയ്യാൻ പാടുള്ളൂ.
യേശു ഞാൻ കടന്നു പോകുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയാൽ എങ്ങനെ അതിനെ നേരിടുമായിരുന്നോ അങ്ങനെ മാത്രമേ ഞാൻ അതിനെ നേരിടാവൂ. എന്ത് സംസാരിക്കുമായിരുന്നോ അങ്ങനെ മാത്രമേ സംസാരിക്കാവൂ. എങ്ങനെ ജീവിക്കുമായിരുന്നോ അങ്ങനെ മാത്രമേ ജീവിക്കാവൂ. അപ്പോൾ മാത്രമേ നമുക്ക് ഈ പരീക്ഷകളിൽ, പരിശോധനകളിൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നുള്ളതിൻ്റെ തെളിവ് കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. യാക്കോബ് 1:2 പറയുന്നു, വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത സ്വഭാവങ്ങളിൽ നാം പരിശോധിക്കപ്പെടും എന്ന്. ഞാൻ ഇന്നലെ പറഞ്ഞു, നമുക്ക് ആ വ്യത്യസ്ത മേഖല ഏതെല്ലാമാണ് എന്ന് നമുക്ക് ഈ ദിവസങ്ങൾ പഠിക്കാം എന്ന്. നമുക്കിന്ന് പരിശോധിക്കപ്പെടുന്ന ഒരു മേഖല ഒന്ന് പരിശോധിക്കാനായിട്ട് ശ്രമിക്കാം. ആ മേഖല എന്ന് പറയുന്നത് സുഖങ്ങൾക്കായുള്ള ഒരു നോട്ടം ആണ്, അല്ലെങ്കിൽ ഓട്ടമാണ്. അതിൻ്റെ ആധാരമായിരിക്കുന്ന വാക്യം നമുക്കൊന്ന് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം 34-ാമത്തെ വാക്യം. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം 34-ാമത്തെ വാക്യം ഞാൻ വായിക്കാം, ദയവായിട്ട് ശ്രദ്ധിക്കണമേ. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ച് കൊള്ളുവിൻ. ഇത് നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് ആണ്. ഈ വാക്യത്തിനകത്ത് വില്ലനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഹൃദയത്തെയാണ്. ഇവിടെ കുത്തി നോക്കുന്നത് ഹൃദയമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, മരിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പിച്ചത്, യേശു മരിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പിച്ചത് വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ എന്നെയും നിങ്ങളെയും മരിച്ചോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നത് ക്രിസ്തുവാണോ ജോൺസൺ ആണോ എന്ന് പരിശോധിക്കുന്നത് കുത്തി നോക്കിയിട്ട് തന്നെയാണ്. ആ കുത്തുന്നതിൽ ആദ്യത്തെ പങ്ക് വഹിക്കുന്നത് ഹൃദയമാണ്. അപ്പൊ ഹൃദയമാണ് ഇവിടുത്തെ വില്ലൻ. ഈ ഹൃദയം എന്ന് പറയുന്നത് നമ്മളുടെ ബുദ്ധിയും നമ്മളുടെ മനസ്സും ഒക്കെ കൂടിച്ചേരുന്ന ഒന്നിനെയാണ് നമ്മൾ ഹൃദയം എന്ന് ബൈബിളിന്റെ ഭാഷയിൽ വിളിക്കാറുള്ളത്. അതായത് ബയോളജിക്കൽ ഒരു ഹ്യൂമൻ ഓർഗനെ കുറിച്ചുള്ളൊരു കാര്യമല്ല, മറിച്ച് മനസ്സും അതുപോലെ തന്നെ ബുദ്ധിയും ഒക്കെ സംയോജിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ഹൃദയം എന്ന് വിളിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഹൃദയം എന്ന് പറയുന്നത് സകല അശുദ്ധിയും നിറഞ്ഞതാണ് എന്നും ഹൃദയത്തിനകത്ത് സകല ദുഷ്ടതയുമുണ്ട് എന്നും ഹൃദയത്തിൽ പാപം വസിക്കുന്നുണ്ട് എന്നുമൊക്കെ വേദപുസ്തകം പറയുന്നുണ്ട്. ഇനി വിശ്വാസികളായവരുടെ ഹൃദയത്തെക്കുറിച്ചും ദൈവത്തിന്റെ വചനം പറയുമ്പോൾ ഹൃദയം ഒരുക്കിയിട്ടെങ്കിൽ മാത്രമേ വിതയ്ക്കപ്പെടുന്ന വചനത്തിന് 100% മേനി കൊയ്യുവാൻ, 100% വിളവ് ഉണ്ടാകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് കർത്താവ് തൻ്റെ ഉപമയിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അവിടെ വിതയ്ക്കപ്പെടുന്ന വചനത്തിന് പ്രശ്നമുള്ളത് കൊണ്ടല്ല, ആ വിത്തുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടല്ല, വിത്തുകൾ നല്ലതായിരുന്നു, വിത്തുകൾ നല്ലതാണ്. പക്ഷെ വീണ സ്ഥലങ്ങളിലാണ് പ്രശ്നം. ചിലത് വഴിസ്ഥലത്ത് വീണു, ചിലത് മുള്ളിനിടയിൽ വീണു, ചിലത് പാറ സ്ഥലത്ത് വീണു, ചിലത് നല്ല നിലത്ത് വീണു. അപ്പൊ ഇതെല്ലാം ഹൃദയത്തിന്റെ കാര്യം. ഹൃദയത്തിന്റെ അകത്ത് ഇത്തരം നാല് അവസ്ഥകളുണ്ട്. ഒന്ന്, ഈ വഴിയരികളിലുള്ള അവസ്ഥയുണ്ട്. ഈ ആർക്കും വന്ന് കൊത്തിപ്പെറുക്കുവാൻ കഴിയുന്ന രീതിയിൽ ജസ്റ്റ് കേൾക്കുന്ന ഒരു സാഹചര്യം. പിന്നീട് മുള്ളിനിടയിൽ വീഴുന്ന അവസ്ഥയുണ്ട്. ഉപജീവന ചിന്തകൾ, സംസാര ഭോഗങ്ങളിലൊക്കെ ഉപജീവന ചിന്ത, അതൊക്കെ ഈ മുള്ളുകളാണ്. പിന്നെ എന്താ പറയുക, പാറസ്ഥലം, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അതായത് മറ്റ് ഇതൊന്നും പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം. മറ്റൊന്ന് നല്ല നിലം. അപ്പൊ നല്ല നിലം എന്ന് പറയുന്നത് അവിടെ വീണെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും ദൈവത്തിന്റെ വചനം ഫലം കായ്ക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ കർത്താവിന്റെ ഉപമയിലൂടെ തന്നെ മനസ്സിലാക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ആശയം, ഹൃദയം എന്ന് പറയുന്നത് അത് നിഷ്കളങ്കമാണെന്നോ നിർമ്മലമാണെന്നോ അത് ഏറ്റവും നല്ലതാണെന്നോ എന്നുള്ളൊരു വാദം ബൈബിളിനില്ല. വേദപുസ്തകം പറയുന്നത് ഹൃദയത്തിലാണ് അശുദ്ധി മുഴുവനുള്ളത്. ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായ സംസാരിക്കുന്നത്. ഹൃദയത്തിലാണ് നാം ശുദ്ധിയുള്ളവരായി തീരേണ്ടതെന്നെല്ലാം വേദപുസ്തകം പറയുന്നത്. അപ്പൊ ഹൃദയം എപ്പോഴും ഒരു കംഫോർട്ട് സോണിന് വേണ്ടി ആഗ്രഹിക്കുന്നതാണ് ഹൃദയം. ഞാനത് അതിന്റെ ആദ്യത്തെ വാക്ക് നോക്കുക, അതിഭക്ഷണം എന്നാണ്. അതിഭക്ഷണം എന്താണ് ഈ അതിഭക്ഷണം? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, നമുക്ക് കുറച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് മൂന്ന് പരിഭാഷകൾ നോക്കാം. ഒന്ന് നമ്മളുടെ ഓൾറെഡി വായിച്ച പരിഭാഷ BSI, Bible society of ഇന്ത്യയുടെ പരിഭാഷ. മറ്റൊന്ന് പുതിയ പരിഭാഷ. മൂന്നാമതായിട്ട് ഗ്രീക്ക് പരിഭാഷയും കൂടെ നമുക്കൊന്ന്, ഒറിജിനൽ ഭാഷയും കൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പം BSIക്കകത്ത് നമ്മൾ കണ്ടത് അതിഭക്ഷണം എന്നാണ്. ന്യൂ ബൈബിളിനകത്ത്, ന്യൂ പരിഭാഷയ്ക്കകത്ത് നമ്മൾ കാണുന്നത് സുഖലോലുപത എന്നാണ്. സുഖലോലുപത. ഇനി ഗ്രീക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ കൈപ്പാലെ എന്ന് പറയുന്നൊരു വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, ക്രൈപ്പാലെ എന്ന് പറയുന്നൊരു വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ സുഖലോലുപത എന്ന വാക്കിന്റെ അർത്ഥം ശരിക്കും സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ആഗ്രഹം എന്നുള്ളത് ആണ്. നമുക്കിതിന്റെ ഗ്രീക്ക് ഭാഷയുടെ അർത്ഥം ഒന്ന് പരിശോധിക്കാനായിട്ട് ശ്രമിക്കാം. ഗ്രീക്ക് ഭാഷയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയ സുഖങ്ങളോടുള്ള അമിതമായ ആസക്തിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയ സുഖങ്ങളോടുള്ള അമിതമായ ആസക്തിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഏതൊക്കെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ? നമ്മൾ സാധാരണ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഇന്ദ്രിയങ്ങൾ കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ത്വക്ക്. ഇതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ: കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ത്വക്ക്. അപ്പൊ നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മളുടെ നാവ്, നമ്മളുടെ മൂക്ക്, നമ്മുടെ ത്വക്ക്, ഇതെല്ലാം എപ്പോഴും ഒരു കംഫോർട്ട് സോൺ, സാറ്റിസ്ഫൈഡ് ആകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നാണ്, അല്ലെ? സന്തുഷ്ടി നേടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മുടെ കണ്ണ്. അപ്പം ആ കണ്ണിന് സുഖം കിട്ടുക, നമ്മളൊരു സിനിമ കാണുക എന്നതൊക്കെ കാണുന്നതൊക്കെ കണ്ണിന് സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകൾ ലോകം സഞ്ചരിക്കാനായിട്ട്, ലോകം കാണാനായിട്ട് സഞ്ചരിക്കാറുണ്ട്. എന്തിനാണ്? കണ്ണിന് സുഖം കിട്ടുക. നമ്മൾ ഇഷ്ടമുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? കണ്ണിനൊരു സുഖമുണ്ട്. അപ്പൊ ഈ ഹൃദയത്തിന് അത് സന്തോഷമാണ്. കാരണം ഇന്ദ്രിയമായ കണ്ണ് ഇഷ്ടമുള്ള കാര്യം കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെ? ഇഷ്ടമുള്ള വ്യക്തിയെ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇഷ്ടമുള്ള ആളെ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇഷ്ടമുള്ള സ്ഥലം കണ്ടുകൊണ്ടിരിക്കുന്നു, ഇഷ്ടമുള്ള രീതിയിലുള്ള സിനിമകൾ കാണുന്നു, ഇഷ്ടമുള്ള രീതിയിലുള്ള ഹൃദയം അതിൽ സന്തോഷിക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ ആ കണ്ണിന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഉള്ള അമിതമായ ഒരു ആസക്തി നമ്മിലേക്ക് തരികയാണ്. നോക്കിയേ, കാത്, ചെവി എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തിഗാനങ്ങളോ അല്ലെങ്കിൽ ആത്മീയ ചിന്തകളോ ഒക്കെയാണോ? അല്ല. നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം, ഏറ്റവും കുറവ് ആളുകൾ കേൾക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ഏറ്റവും കുറവ് കേൾക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. വചനം കേൾക്കാനാണ് ഭയങ്കര പ്രയാസമുള്ളത്. ഒരു മീറ്റിംഗ് നടത്തിയാൽ തന്നെ രാവിലെ 8 മണി മുതൽ 10 മണി വരെയാണ് മീറ്റിംഗ് എങ്കിൽ നമ്മുടെ കാത് പലപ്പോഴും വേറെ എന്തെങ്കിലും കേൾക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇനി കറക്റ്റ് 10 മണി ആയി കഴിഞ്ഞാൽ 5 മിനിറ്റ് പോലും ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. കാരണം എന്താണ്? നമ്മുടെ ഹൃദയം കാതിനിഷ്ടമുള്ള വേറെന്തോ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് വേണം ഒരു പാട്ട് കേൾക്കാൻ, വീട്ടിൽ പോയിട്ട് വേണം സിനിമയൊന്ന് കാണാൻ, വീട്ടിൽ പോയിട്ട് വേണം ക്രിക്കറ്റ് അറിയാൻ, അല്ലെ? അപ്പൊ ഇത് കണ്ണിഷ്ടമുള്ള കാര്യം, കാതിനിഷ്ടമുള്ള കാര്യം, അതൊക്കെ ആത്മീയമായ കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ മൂക്ക് ശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ നാക്ക് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്? എപ്പോഴും സ്തോത്രമൊക്കെ പറഞ്ഞ് എപ്പോഴും ദൈവം എന്നൊക്കെ പറഞ്ഞ് ജീവിക്കാൻ നമുക്ക് ഇഷ്ടമാണോ? അല്ല. രണ്ടെണ്ണം പറയണ്ടെന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. ഞാൻ സഭയ്ക്കകത്തായി പോയത് കൊണ്ടൊന്നും മിണ്ടുന്നില്ല, പുറത്തായി ഇപ്പൊ സംസാരിച്ചെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഹൃദയം ഇങ്ങനെ ആ ആഗ്രഹങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ മൂക്ക്, നമ്മുടെ ത്വക്ക്, ഇതെല്ലാം വ്യത്യസ്തമായ മേഖലകളിൽ ഇങ്ങനെ അതിൻ്റെതായ കംഫോർട്ട് സോണുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശരീരം അതിൻ്റെ കംഫോർട്ട് സോണുകൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. നമുക്ക് നടക്കാനായിട്ട് മടിയാ. എന്തുകൊണ്ട്? നമ്മുടെ ശരീരത്തിന് അത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഒരുപാട് സമയം നിൽക്കാനായിട്ട് മടിയാ. കാരണം നമ്മുടെ ശരീരത്തിന് അങ്ങനെ നിൽക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ ഹൃദയം പറയും, പോയിരിക്കുക, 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 ശരീരത്തിന് കുറച്ച് സ്വസ്ഥത കൊടുക്ക്, റെസ്റ്റ് കൊടുക്ക്, ഒന്ന് കംഫോർട്ടായിട്ടിരിക്കുക എന്ന് പറയും. അപ്പോ ഇന്ന് ആരാധനയ്ക്ക് പോകണ്ട, അവിടെ പോയ കുറേ നേരം നിന്ന് വേണം ആരാധിക്കാനായിട്ട്, എന്തിനാ വീട്ടിൽ ഇരുന്നാലും പോരെ എന്ന് ശരീരം പറയുന്നത്. അതിന് ആ ഹൃദയം ശരീരത്തിന്റെ ആ സുഖത്തിന് വേണ്ടിയിട്ടുള്ള ഒരാഗ്രഹം നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് തരുന്നത് കൊണ്ടാണ്. നമ്മുടെ കാത് വചനം കേൾക്കുമ്പോഴത്തേക്കും ചില ആൾക്കാരുടെ ദൈവത്തിന്റെ വചനം ഇങ്ങനെ കൃത്യമായി സംസാരിക്കുമ്പോൾ കാത് അതിന് ഇറിറ്റേറ്റ് ചെയ്യും. എന്നിട്ട് പറയും, ഇതൊക്കെ എന്തിനാ കേട്ടോണ്ടിരിക്കുന്നതാ, ഇതൊന്നും ശരിയായ കാര്യമൊന്നുമല്ല, ഇത് ആ പുള്ളി ചുമ്മാ പറയുന്ന ബൈബിളിനകത്തുള്ളതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് കാത് അതിന് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ ഇങ്ങനെ അവരുടെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അമിതമായ ആസക്തിയെയാണ് ഈ വാക്ക് സൂചിപ്പിക്കുന്നത്. ഇനി ബൈബിളിലേക്ക് നോക്കിയാൽ ഇതിനെ ഈ കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നുള്ളതിനെ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം എന്ന് വിളിച്ചിട്ടുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ ഈ മൂന്ന് വാക്കുകളിലൂടെ വിശ്വാസം എങ്ങനെ, മൂന്ന് മേഖലകളിൽ വിശ്വാസം എങ്ങനെ തെളിയിക്കപ്പെടും എന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. നോക്കുക, ഈ ആസക്തികൾ ധാർമ്മികമായ അപജയത്തിലേക്ക് നയിക്കുന്നവയാണ്. ഈ ആസക്തികൾ ധാർമ്മികമായിട്ടുള്ള ഒരു അപജയത്തിലേക്ക് നയിക്കും. കണ്ണ് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം കാണാൻ പോയാൽ, കാത് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം കേൾക്കാൻ പോയാൽ, നാവ് ഇഷ്ടമുള്ള രീതിയിൽ മാത്രം സംസാരിക്കാൻ പോയാൽ, ഇഷ്ടമുള്ള കാര്യം മാത്രം മണക്കുവാൻ പോയാൽ, ശരീരം ഇഷ്ടമുള്ള സുഖങ്ങൾക്ക് വേണ്ടി മാത്രം പോയാൽ അത് ധാർമ്മികമായ അപജയത്തിലേക്ക് നമ്മെ നയിക്കും. ഇനി മൂന്നാമത്തെ വസ്തുത, വിശ്വാസികളെ അവരുടെ ആത്മീയ കർത്തവ്യങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കും. ഓ, ഇന്ന് ശരീരത്തിന് വയ്യ, അതുകൊണ്ട് മീറ്റിങ്ങിന് പോകണ്ട എന്ന് ഹൃദയം പറയുകയാണ്. ഹൃദയം ശരിക്കും ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഓ ഇന്ന് പോകേണ്ട ആവശ്യം ഉണ്ട്. അപ്പൊ ഞാൻ പറയുകയാണ്, ഓ ഇന്നല്ലെങ്കിലും പോവണ്ട, ഇന്നല്ലെങ്കിലും പോവണ്ട, ഇന്നിപ്പം ഇത്രയും നടന്നു പോകണം, മഴയ്ക്ക് സാധ്യതയുണ്ട്, ഇനി ചെന്നിരുന്നാലും ആ പുള്ളി ഏതെങ്കിലുമൊക്കെ പ്രസംഗിക്കും, ഓ നമ്മളെ കുറ്റം പറഞ്ഞ് പ്രസംഗിക്കും, ഇതൊന്നും കേൾക്കാനുള്ള മനസ്സെനിക്ക് ഇല്ല, അല്ലെ ഇപ്പൊ പഠിപ്പിക്കുന്ന കാര്യം അത്ര ശരിയൊന്നുമല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ അവിടെ വിശ്വാസം പരാജയപ്പെട്ടു പോയി. കാരണം എന്താ? അവിടെ തീരുമാനമെടുത്തത് ജോൺസണ്. ക്രിസ്തു ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അങ്ങോട്ട് പോകുമായിരുന്നു. നമ്മുടെ ഹൃദയം ഇരുന്ന് പറയുകയാണ്, ഒരു സിനിമ കാണാം, ഒരു സിനിമ കാണും, സന്തോഷമൊക്കെ ഉണ്ടാകട്ടെ, കണ്ണിന് ഇഷ്ടമുള്ളതാണ്. അപ്പൊ ഞാൻ സിനിമ കാണാൻ വേണ്ടി റിമോട്ട് എടുത്ത് വെച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ പരാജയപ്പെട്ടു പോയി, ക്രിസ്തു പരാജയപ്പെട്ടു പോയി. കാരണം ക്രിസ്തുവാണെങ്കിൽ അങ്ങനെ ഇരുന്ന് സിനിമ കാണത്തില്ല. കുറച്ച് ലഹരിയൊക്കെ കഴിക്കുക, നാവിനെന്തെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് കഴിക്കുക, ഒരു ആഘോഷിക്കുക എന്ന് ഹൃദയം ഇങ്ങനെ പറയുമ്പോൾ, അതിൻ്റെ ആസക്തി തരുമ്പോൾ ഞാനതിൽ വീണു പോയാൽ എൻ്റെ വിശ്വാസം പരാജയപ്പെട്ടു പോയി. കാരണം ക്രിസ്തു കഴിക്കാത്ത ഒരുപാട് സാധനം ഞാൻ കഴിച്ചു. ഞാൻ ചില കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി പോയാൽ, പ്രത്യേകിച്ച് ഈ കുശുമ്പ് പറയുക, കുന്നായ്മ പറയുക, മറ്റുള്ളവരുടെ കുറ്റം പറയുക, ഇതൊക്കെ ഞാൻ കേൾക്കാൻ വേണ്ടി പോയാൽ അവിടെ കേൾക്കാൻ വേണ്ടി മനസ്സിങ്ങനെ കൊതിക്കും, ഹൃദയം ഇങ്ങനെ കൊതിക്കും. ഹൃദയം അതിൻ്റെ ആസക്തി, അവിടുത്തെ കാര്യം എന്തായി, ഇവിടുത്തെ കാര്യം എന്തായി, ആ കാര്യം എന്തായി, ഈ കാര്യം എന്തായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി വെമ്പും. നമ്മളിതൊക്കെ കേട്ട് ചോദിച്ച് ഈ കാര്യങ്ങളൊക്കെ കേൾക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ വിശ്വാസമാണ് പരാജയപ്പെടുന്നത്. ക്രിസ്തുവാണെങ്കിൽ ഇങ്ങനെ കേൾക്കത്തില്ല. ഇനി നമ്മളുടെ ശരീരം ചില കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ചോദിക്കണം, ക്രിസ്തുവാണെങ്കിൽ ഈ കാര്യം ചെയ്യുമോ? പ്രിയ ദൈവമക്കളെ, സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഹൃദയത്തിൻ്റെ വാഞ്ച, ഇതാണ് ആദ്യത്തെ കുത്ത്. ആദ്യത്തെ കുത്ത് ഹൃദയത്തിൽ നിന്നാണ്. അത് സുഖങ്ങൾക്ക് വേണ്ടിയുള്ളൊരു വാഞ്ചയാണ്, സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വാഞ്ചയാണ്, കംഫോർട്ടിന് വേണ്ടിയുള്ളൊരു വാഞ്ചയാണ്. ഈ കംഫോർട്ടിന് വേണ്ടിയുള്ള വാഞ്ചകൾ ഇങ്ങനെ വരുമ്പോൾ ചോദ്യം ക്രിസ്തുവോ ജോൺസണോ എന്നുള്ളതാണ്. പ്രവർത്തനത്തിന് പോകാൻ നടക്കാൻ വയ്യാന്ന് കാല് പറയുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോകാൻ തയ്യാറാകുന്നിടത്താണ് ക്രിസ്തു വിജയിക്കുന്നത്. പ്രാർത്ഥിക്കുവാൻ വേണ്ടി രാത്രിയാമങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഉറക്കം വരുന്നു, പിന്നെങ്ങാനും പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുമ്പോൾ ക്രിസ്തു പരാജയപ്പെടുകയാണ്. രാത്രിയിലിരുന്ന് പ്രാർത്ഥിച്ചവനാണ് ക്രിസ്തു, മൈലുകൾ നടന്നവനാണ് ക്രിസ്തു, ലളിതമായി സംസാരിച്ചവനാണ് ക്രിസ്തു, രുചി വരുത്തിയ വാക്കുകൾ മാത്രം സംസാരിച്ചവനാണ് ക്രിസ്തു. അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല, സത്യം മാത്രം സംസാരിച്ചവനാണ് ക്രിസ്തു. അവൻ്റെ കണ്ണ് യാതൊരു രീതിയിലും അശുദ്ധമായി നോക്കിയിട്ടില്ല, നേരായ രീതിയിൽ മാത്രം നോക്കിയവനാണ് ക്രിസ്തു. പ്രിയ ദൈവമക്കളെ, പ്രിയ ദൈവമക്കളെ, ഞാനൊരു കാര്യം ആത്മാർത്ഥമായി ഈ സമയത്ത് നിങ്ങളെ പ്രബോധിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ലോകത്തിൽ നമ്മൾ നമ്മുടെ വിശ്വാസം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ആ വിശ്വാസം ഞാനല്ല ക്രിസ്തുവാകുന്നു എന്നാണ്. അങ്ങനെ തെളിയിക്കപ്പെടുമ്പോൾ ഓർക്കണം, നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ നാക്ക്, നമ്മുടെ മൂക്ക്, നമ്മുടെ ത്വക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അത് നമ്മെ അതിൻ്റെ ആസക്തികൾ നൽകി, അതിൻ്റെ ആഗ്രഹ സംതൃപ്തിക്ക് വേണ്ടി ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ സ്വരം കേൾക്കാൻ വേണ്ടി പോയാൽ ക്രിസ്തുവാകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് നാം ഇന്ന് പഠിക്കുന്ന പാഠം ഇങ്ങനെയാണ്. നമ്മുടെ വിശ്വാസം നമ്മുടെ ഹൃദയം പരിശോധിക്കും. അത് ഇന്ദ്രിയങ്ങളുടെ സുഖങ്ങളോടുള്ള ആസക്തിയെ അമിതമായി വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. അത്തരത്തിൽ ഇന്ദ്രിയങ്ങൾ സുഖങ്ങളുടെ പിന്നാലെ ഓടുമ്പോൾ ഞാൻ ക്രിസ്തുവിനോട് കൂടെ മരിച്ചുവെന്നും ഞാൻ ജീവിക്കുന്നില്ല ക്രിസ്തുവാണ് ജീവിക്കുന്നതെന്നും തെളിയിക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു.
ഇനി ജീവിക്കുന്ന ഞാനല്ല ക്രിസ്തുവാണെന്ന് വിശ്വസിക്കുന്നവരായി തീരുവാനും ആ വിശ്വാസം സുഖലോലുപതയോടുള്ള ആ അവസ്ഥയിൽ തെളിയിക്കപ്പെടുവാനും ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ ആസക്തികളുടെ പുറകെ പോകാതെ ക്രിസ്തു എന്ത് ചെയ്യുമോ, ക്രിസ്തു എന്ത് കാണുമോ അത് മാത്രം കാണുവാൻ, ക്രിസ്തു എന്ത് കേൾക്കുമോ അത് മാത്രം കേൾക്കുവാൻ, ക്രിസ്തു എന്ത് സംസാരിക്കുമോ അത് മാത്രം സംസാരിക്കുവാൻ, ക്രിസ്തു എന്ത് ശ്വസിക്കുമോ അല്ലെങ്കിൽ എന്ത് ആസ്വദിക്കുമോ, ഏത് മണം ആസ്വദിക്കുമോ മാത്രം ആസ്വദിക്കുവാൻ, ക്രിസ്തു തൻ്റെ ശരീരം കൊണ്ട് എന്തെല്ലാം ചെയ്യുമോ അത് മാത്രം ചെയ്യുവാൻ, അത്തരം സുഖങ്ങൾ മാത്രം ആസ്വദിക്കുവാൻ, അത്തരം കാര്യങ്ങൾ മാത്രം ചെയ്യുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം ഈ ലോകത്തിൻ്റെ കംഫോർട്ടിന് വേണ്ടി പരക്കം പായുമ്പോൾ ക്രിസ്തുവിൽ ആയിത്തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. ക്രിസ്തുവായി ജീവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണം. കർത്താവ് അങ്ങ് നൽകിയ വചനത്തിനായിട്ട് നന്ദി പറയുന്നു. വചനത്തിലൂടെ സംസാരിച്ചതിനായിട്ട് അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയന് പകരക്കാരനായിട്ട് അങ്ങ് സംസാരിക്കണമേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അടിയൻ അപ്രയോജനദാസനാണ്, കൃപ തരണമേ, പരിജ്ഞാനം നൽകണമേ എന്നവിടത്തോട് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ തന്നെ താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. ഇന്ന് പകൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്കായിട്ട് അർപ്പിക്കുന്നു. പ്രാർത്ഥനയും യാചനയും ക്രിസ്തുയേശുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല ദിവസം നേരുന്നു. ദൈവം ഇന്നേവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.